സംസ്ഥാനത്ത് ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നതിൽ കർശന നിയന്ത്രണം. രണ്ട് മണിക്കൂർ മാത്രം പടക്കം പൊട്ടിക്കാൻ അനുമതി. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ടിനെ തുടർന്നാണ് ഈ ഉത്തരവ്. ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. Twenty four prime time breaking ന്യൂസുമായി ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഉമേഷ്, പറയൂ.
Good evening S K N. എന്തായാലും ഇത്തവണ ദീപാവലി ആഘോഷങ്ങൾ അത് കുറച്ച് നിയന്ത്രണത്തോടു കൂടി മാത്രമേ ആഘോഷിക്കാൻ കഴിയുകയുള്ളൂ. കർശന ഉപാധികളോടുകൂടിയാണ് ഇപ്പോൾ ഈ നിയന്ത്രണങ്ങൾ ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. വൈകിട്ട് എട്ട് മണി മുതൽ പത്ത് മണി വരെ മാത്രമേ ഈ പടക്കങ്ങൾ പൊട്ടിച്ച് ആഘോഷമാക്കാൻ കഴിയൂ. അതിനുശേഷം പടക്കങ്ങൾ പൊട്ടിക്കാൻ കഴിയില്ല. അത് കർശന നിയന്ത്രണമുണ്ടാകും. അതുകൂടാതെ ഈ ഉപയോഗിക്കുന്ന പടക്കങ്ങൾ അത് ഗ്രീൻ ക്രാക്കേഴ്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന പടക്കങ്ങളായിരിക്കണം. അതായത് മലിനീകരണം കുറവുള്ള, ശബ്ദമലിനീകരണം കുറവുള്ള പടക്കങ്ങൾ. ഈ പടക്കങ്ങൾക്ക് ഈ കൃത്യമായി അതിൽ പ്രോട്ടോകോൾ പ്രകാരം ഈ ക്യു ആർ കോഡ് അടക്കം ഉണ്ടാകണം. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഗ്രീൻ പ്രോട്ടോക്കോളിനകത്താണോ ഈ ഗ്രീൻ ക്രാക്കേഴ്സ് എന്ന വിഭാഗത്തിൽ പെടുന്നതാണോ ഈ പടക്കങ്ങൾ എന്നിവയെല്ലാം നോക്കി മാത്രമേ ഇത്തവണ പടക്കങ്ങൾ വാങ്ങാൻ കഴിയൂ. ആ പടക്കങ്ങൾ മാത്രമേ ഇത്തവണ വിൽക്കാനും കഴിയൂ. ഇത്തരത്തിൽ വലിയ ശബ്ദത്തോടു കൂടിയ പടക്കങ്ങൾ ഇത്തവണ വിൽക്കാൻ കഴിയില്ല. സാധാരണ ശബ്ദ ശബ്ദത്തേക്കാൾ കുറവായിരിക്കും ഈ ഗ്രീൻ ക്രാക്കേഴ്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന പടക്കങ്ങൾ. അതുകൂടാതെ ഈ പഴയ സാധാരണ പടക്കങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ ഏകദേശം മുപ്പത് ശതമാനത്തോളം കുറവ് മലിനീകരണം മാത്രമേ ഈ പടക്കങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. എന്തായാലും മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ റിപ്പോർട്ട് പ്രകാരം സംസ്ഥാനത്ത് ഇപ്പോഴും വായു മലിനീകരണം എന്ന് പറയുന്നത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് മോഡറേറ്റ് ലെവലിൽ തന്നെ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തരമൊരു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നിയന്ത്രണങ്ങൾ കർശനമായി നടപ്പാക്കണമെന്നുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിനും ജില്ലാ പോലീസ് മേധാവികൾക്കും നൽകിയിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിൻ്റെ റിപ്പോർട്ട് കൃത്യമായി നടപ്പാക്കണം. റിപ്പോർട്ട് നടപ്പാക്കിയില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട റെയ്ഡുകളടക്കം നടത്തി റിപ്പോർട്ട് ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ നടപടിയെടുക്കണമെന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ നിയന്ത്രണങ്ങൾ അത് ഈ ദീപാവലിയിൽ മാത്രമല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കും നിയന്ത്രണം തുടരും. ക്രിസ്മസ് പുതുവത്സര രാത്രികളിൽ അർദ്ധരാത്രി പതിനൊന്ന് അൻപത്തിയഞ്ച് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ മാത്രമേ ഇത്തരത്തിൽ ആഘോഷങ്ങളുടെ ഭാഗമായി പടക്കം പൊട്ടിക്കാനോ മറ്റ് വെടിമരുന്ന് ഉൾപ്പെടെ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ക്രിസ്മസ് ന്യൂ ഇയർ ദിനങ്ങളിലും ഈ നിയന്ത്രണങ്ങൾ തുടരും. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.